സാരില്ല, പോട്ടെ, സാരില്ലെന്ന് പോട്ടെ, നാളെ കഴുകി തന്നാൽ മതി.
നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ആദ്യമായി ബിഗ് ബോസ് തരംഗമാകുന്നത് പേളി മാണി ശ്രീനിഷ് പ്രണയത്തിലൂടെയാണ്. ഷോയിൽ വന്നതിന് ശേഷം പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. നിലവിൽ രണ്ടു മക്കളുടെ കൂടെ അതീവ സന്തോഷത്തിലാണ് ഇരുവരും താമസിക്കുന്നത്. അതിനുശേഷം വന്ന സീസണുകളിലെല്ലാം പ്രേക്ഷകർ ആഗ്രഹിച്ചത് ഇതുപോലെയൊരു പ്രണയമാണ്. ബിഗ് ബോസിൽ എളുപ്പത്തിൽ നിലനിൽക്കാൻ സാധിക്കുന്ന ഗെയിം തന്ത്രം പ്രണയം തന്നെയാണ്. പലരും അത് പരീക്ഷിച്ചെങ്കിലും വിചാരിച്ചതുപോലെ ഫലം കിട്ടിയില്ല. ഇപ്പോൾ വീണ്ടും ആറാം തവണ ബിഗ് ബോസ് വന്നപ്പോഴും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് ഒരു ലവ് സ്ട്രാറ്റജി നടക്കുമോ എന്നതിനാണ്. ഒടുവിൽ അതിനുള്ള സൂചനകൾ ഉയർന്നു വരികയാണ്. ഈ സീസണിൽ യുവാക്കളാണ് കൂടുതലായിട്ടും മത്സരിക്കാനെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇത്തവണ ഒരു പ്രണയത്തിന് സാധ്യതയുണ്ടെന്നാണ് പലരും പറയുന്നത്. അത്തരത്തിൽ അർജുനും ശ്രീതുവും തമ്മിലുള്ള കെമിസ്ട്രിയെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിനിടയിലേക്ക് ഗബ്രി ജോസും ജാസ്മിൻ ജാഫറും കൂടി എത്തിയിരിക്കുകയാണ്. ഈ സീസണിലെ ശക്തമായ വനിതാ മത്സരാർത്ഥിയായിട്ടാണ് ജാസ്മിൻ അറിയപ്പെടുന്നത്. തന്റെ നിലപാടുകൾ വിളിച്ചു പറഞ്ഞും ആക്റ്റീവായും നിൽക്കുന്ന ജാസ്മിൻ ഗബ്രിയുമായി രാത്രിയിൽ സംസാരിക്കുന്ന വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇരുവരും ലൈറ്റ് ഓഫാക്കിയതിനു ശേഷം പുറത്തു വന്നിരുന്ന് സംസാരിക്കുകയായിരുന്നു. എന്നാൽ ഗബ്രിയെ ചാരിയിരുന്ന് കരയുന്ന ജാസ്മിനെ കണ്ടതോടെ ഇരുവരും പ്രണയത്തിലായോ എന്ന ചോദ്യം ഉയരുകയാണ്. താരങ്ങളുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ അത്തരത്തിലൊരു സൂചന നൽകുന്നതാണെന്നാണ് ആരാധകരും പറയുന്നത്. അത്തരത്തിൽ താരങ്ങൾ സംസാരിച്ച കാര്യങ്ങൾ വിശദമായി കേൾക്കാം. നാളെ മിക്കവാറും ഐസ്ക്രീമിന്റെ ടാസ്ക് ഉണ്ടാകും. കുറച്ച് ഐസ്ക്രീം കഴിക്കാൻ പറ്റുമായിരിക്കുമെന്ന് ഗബ്രി പറയുമ്പോൾ ജാസ്മിൻ കരയുകയായിരുന്നു. ഗബ്രിയുടെ ചുമരിൽ ചാരിക്കിടന്നാണ് ഏങ്ങലടിച്ച ജാസ്മിൻ കരയുന്നത്. ഇവിടെ വന്നിട്ട് ഏകദേശം രണ്ടാഴ്ചയോളമായെന്നാണ് തോന്നുന്നതെന്നും ജാസ്മിനോട് സാരമില്ല പോട്ടെ എന്നൊക്കെ ഗബ്രി പറയുന്നു. ഇതിനിടെ തന്റെ കണ്ണുനീര് തുടയ്ക്കാൻ ഒരു ടിഷ്യൂ എടുത്തുകൊണ്ട് തരുമോ എന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. എന്റെ തുണിയിൽ തന്നെ തുടച്ചോ, കുഴപ്പമില്ലെന്ന് പറഞ്ഞ ഗബ്രി നാളെ ഇത് കഴുകി തന്നാൽ മതിയെന്ന് പറയുന്നു. ഇതോടെ ജാസ്മിൻ ചിരിക്കുകയാണ്. ഇതിനിടെ ക്യാമറ നമ്മളെ നോക്കുന്നുണ്ടെന്ന് ജാസ്മിൻ ഗബ്രിയോട് രഹസ്യമായി പറയുന്നു. ഇത് കുറെ നേരമായിട്ട് നമ്മളെ നോക്കുകയാണെന്നും ഞങ്ങളെ നോക്കാതെ ഇരുന്നൂടെ എന്നും താരങ്ങൾ പറയുന്നു. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ എളുപ്പത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള ലവ് സ്ട്രാറ്റജി ഇരുവരും ചേർന്ന് എടുക്കുമോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകരും. വരും ദിവസങ്ങളിൽ താരങ്ങളുടെ ഐക്യം മുന്നോട്ട് പോവുകയാണെങ്കിൽ കിടിലനൊരു ലവ് സ്റ്റോറി കൂടി കാണാൻ സാധിച്ചേക്കും. Entertainment desk, Keraleeyam.